അപ്പോൾ ബോബിയാണ്. ഞാനിപ്പോൾ നേപ്പാളിലേക്ക് തിരിച്ച് പോകാൻ നിൽക്കും കേട്ടോ. എൻ്റെ കൂടെ നമ്മുടെ മാത്തിച്ചേട്ടനുണ്ട് തൊടുപുഴയിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണത്. അപ്പോൾ നമുക്കറിയാം, നേപ്പാളിലേക്ക് ഈ തവണ ഒരുപാട് മലയാളികൾ വരുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ വീട്ടിൽ വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേപ്പാളിൻ്റെ ഉള്ളിലുള്ള എല്ലാം ചെയ്ത് അവർ തന്നെ സ്വയം വരുന്നവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു 3 ഗ്രൂപ്പ് വലിയ ഗ്രൂപ്പുകളുണ്ട്. പിന്നെ 15 പേരുടെ ഒരു 4 ഗ്രൂപ്പ്, ഏകദേശം ഒരു 400ഓളം പേര് ഈ തവണ മലയാളികൾ നമ്മുടെ നേപ്പാളിലേക്ക് വരുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി നേപ്പാളിലേക്ക് വരാൻ എളുപ്പമുള്ളതാണെന്നും വളരെ ഈസിയാണെന്നും ആരെയും കൂടുതൽ ആശ്രയിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേപ്പാളിലേക്ക് ഈസി ആയിട്ട് വരാവുന്നുള്ളൂ. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പിലത്തെ കൊല്ലം ഒരു 10-15 കൊല്ലമായിട്ട് ഒരുപാട് മലയാളികൾ നേപ്പാളിൽ വന്ന് പോയിട്ടുണ്ട്. അപ്പം മലയാളികളുടെ എണ്ണം കൂടുകയാണ്. കാരണം എല്ലാവരും യാത്ര ചെയ്യാനിപ്പോൾ നേപ്പാളിനെ വളരെ ഈസി ആയിട്ട് കണ്ടതുകൊണ്ടും ആർക്കും പോകാവുന്നതുകൊണ്ടും തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ നേപ്പാളിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇതിൻ്റെ വീഡിയോസ് അപ്ഡേറ്റ്സ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മാത്തിച്ചേട്ടൻ, ആ അതെ, മാത്തിച്ചേട്ടൻ നമ്മുടെ കൂടെ നേപ്പാളിനെ കുറിച്ച് അറിഞ്ഞ തൊടുപുഴയിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്ന് എല്ലാം പ്ലാൻ ചെയ്ത് ഇന്ന് എൻ്റെ കൂടെ പോരുകയാണ്.
എല്ലാവരും വരണം.
കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞ് തിരിച്ചു പോരും. അപ്പോൾ ഞാൻ എല്ലാം അപ്ഡേറ്റ് ചെയ്യും.
ഇനിയുള്ള വീഡിയോസ് ഞാനും ഉണ്ടാവും.
അതെ, അപ്പോൾ ഇനിയുള്ള
എക്സ്പീരിയൻസ്, എൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം അതേപടി ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നേപ്പാളിൽ വന്നു കഴിയുമ്പോൾ മാത്തിച്ചേട്ടൻ അവിടുത്തെ അനുഭവങ്ങൾ നിങ്ങളോട് വിവരിക്കുന്നതാണ്, അവിടുത്തെ കാര്യങ്ങളെല്ലാം. കാരണം പുള്ളിയുടെ വന്നു പോയവരുടെ അനുഭവം എപ്പോഴും നിങ്ങൾക്കൊരു അനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം ഞാനൊന്നും പറയുന്നത് പെട്ടെന്ന് വിശ്വസിക്കില്ല. കാരണം ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു പുതുമയായിട്ട് തോന്നുന്നില്ല. കാരണം അവിടെ ഉള്ളവർ അല്ലെങ്കിൽ അവിടെ വന്നു പോയവർ പറയുമ്പോൾ ഇച്ചിരി കൂടി പുതുമ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നമുക്ക് നേപ്പാളിലെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. നേപ്പാളിൽ നിന്നും നാട്ടിൽ നിന്നും നേപ്പാളിലേക്ക് പോകുന്ന നിങ്ങളുടെ സ്വന്തം ബോബി.